Cherupuzha പഞ്ചായത്തിലെ തിരുമേനി കോക്കടവിലെ ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നില്ല. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha പഞ്ചായത്തിലെ തിരുമേനി കോക്കടവിലെ ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നില്ല. ഒരു മാസത്തോളമായി ലൈറ്റ് കത്താതായിട്ട്. അധികൃതരെ വിവരമറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അടുത്ത നാളുകളിൽ സ്ഥാപിച്ച പല തെരുവ് വിളക്കുകളും കത്തുന്നില്ലെന്ന് ആക്ഷേപമുയർന്നിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ പകൽ സമയത്തും ലൈറ്റുകൾ തെളിഞ്ഞു കിടന്നിരുന്നു. കോക്കടവിലെ ഹൈമാസ്റ്റ് ലൈറ്റ് കേടായതോടെ കോക്കടവ് ഇരുട്ടിലായി. തകരാർ പരിഹരിച്ച് ലൈറ്റ് പ്രവർത്തനക്ഷമമാക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.